നൂറാം ജന്മദിനം ആഘോഷിക്കാനൊരുങ്ങി വി എസ് അച്യുതാനന്ദൻ. പത്ത് പതിറ്റാണ്ട് നീണ്ട വിജയകരമായ ജീവിതയാത്രയിലൂടെ സഖാവ് നടന്നുകയറിയത് ജനഹൃദയങ്ങളിലേക്കാണ്. നൂറാം ജന്മദിനം അടുത്തിരിക്കെ വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടെന്ന് മകൻ അരുൺകുമാർ വ്യക്തമാക്കി. വെള്ളിയാഴ്ചയാണ് വി എസിന്റെ നൂറാം പിറന്നാൾ. കിടപ്പാണെങ്കിലും ടി വി കണ്ടും പത്രം വായിച്ചു കേട്ടും സമകാലിക സംഭവങ്ങളെല്ലാം വി എസ് അറിയുന്നുണ്ടെന്നും അരുൺ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുതൽ വി എസ് വിശ്രമത്തിലാണ്. പക്ഷാഘാതമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിച്ചത്. അതുവരെ അദ്ദേഹം ശീലിച്ചിരുന്ന ചിട്ടയായ ജീവിതശൈലിയാണ് നൂറാം വയസ്സിലും വി എസിനെ നയിക്കുന്നത്. പക്ഷാഘാതം കൈയിന്റെ ചലനശേഷിയെ ബാധിച്ചിരുന്നുവെങ്കിലും ഇപ്പോഴത് മാറി. അഞ്ചു വർഷം മുൻപ് വരെ കൃത്യമായി പിന്തുടർന്നു പോന്നിരുന്ന ദിനചര്യകൾ കായിക താരങ്ങളുടേതിന് സമാനമായിരുന്നു. നടത്തമാണ് വി എസിന്റെ കരുത്തിന് ആധാരം. ക്ലിഫ് ഹൗസ്, കന്റോൺമെന്റ് ഹൗസ് അങ്കണങ്ങളിൽ മാത്രമല്ല, ഡൽഹി കേരള ഹൗസിന്റെ വരാന്തകളും ആ നടത്തത്തിന് സാക്ഷികളായിരുന്നു. ആദ്യകാലങ്ങളിൽ സ്റ്റേഡിയങ്ങളിലായിരുന്നു പതിവ്. രാവിലത്തെ നടത്തം കഴിഞ്ഞാൽ പിന്നെ പ്രത്യേക കൂട്ടുകൾ ചേർത്ത എണ്ണ തേച്ച് വെയിൽ കായും. സൂര്യനമസ്കാരം, ചെറിയ യോഗാഭ്യാസം, ഈ ചിട്ടയായ ജീവിതമാണ് അദ്ദേഹത്തിനെ എൺപത്തിരണ്ടാം വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ സഹായിച്ചത്.